Thiruvananthapuram festival YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭക്തജനങ്ങളെ, 108 മഹാശിവക്ഷേത്രങ്ങളിലൊന്നായ കഴക്കൂട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം 2024 മെയ് മാസം 3-ാം തീയതി തൃക്കൊടിയേറി 12-ാം തീയതി തിരുവാറാട്ടോടുകൂടി സമാപിക്കുകയാണ്. കലാപരിപാടികളും ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ക്ഷേത്ര ചടങ്ങുകളും ഒരുപോലെ സംയോജിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു ഉത്സവ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ധാരാളം ഭക്തജനങ്ങൾ എല്ലാ ദിവസവും ക്ഷേത്രം സന്ദർശിക്കുന്നു, കലാപരിപാടികളിൽ ആസ്വദിക്കുന്നു. എല്ലാ സഹകരണം തരുന്ന എല്ലാ നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും ഞങ്ങളുടെ അകൈതവമായ നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നു.
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ അമ്പലത്തിൽ വരുന്നവരാണ്. ഭഗവാനെ നമ്മൾ എന്ത് ദുഃഖം നമ്മൾ സങ്കടപ്പെട്ട് പറഞ്ഞാലും ഭഗവാൻ അതെല്ലാം കേൾക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും ഈ അമ്പലത്തിൽ വന്നതിന് ശേഷമാണ്. ഞങ്ങൾക്ക് ഓരോ ഓരോ ആപത്തിലും ഞങ്ങൾ വന്ന് ഭഗവാനെ കൈയെടുക്കുന്നുണ്ട്. ഭഗവാൻ അതെല്ലാം കേൾക്കുന്നുമുണ്ട്. ഞങ്ങൾക്ക് ഇന്നും ഭഗവാൻ ഞങ്ങളെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ.
അതേ കിട്ടുകയുള്ളൂ, നല്ലതേ നമുക്ക് ദൈവം തന്നിട്ടുള്ളൂ. നമ്മളെ മക്കളും എല്ലാം ഇവിടെ തന്നെ വന്ന് തൊഴുകയും എടുക്കുകയും ചെയ്ത്. മോളിപ്പോൾ MBBS കഴിഞ്ഞിറങ്ങി എല്ലാം ചെയ്ത് നല്ല ഇതാണ്. നമ്മളിവിടെ 23 23 അല്ല, 25 വർഷമാണ് ഇവിടെ വന്നിട്ട്. നല്ല ഇത് തന്നെ. നമുക്ക് ദൈവം ഇവിടെ നല്ലത് തരും, ഇനിയും നല്ലതേ തരുള്ളൂ.